അപ്പൊ ചങ്ങായിമാരെ, ഇന്നത്തെ പരിപാടി ഒരു വെറൈറ്റി ഐറ്റംസ് ആണ്. നോർത്ത് ഇന്ത്യക്കാരെ മെയിൻ ഐറ്റംസ് സാധനമാണ് Palak curry. Palak അതുപോലെ പരിപ്പ്, കുറച്ച് മസാലകളൊക്കെ ചേർത്തുള്ള ഒരു വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പോൾ അതെങ്ങനെയൊക്കെ പാചകം ചെയ്യാൻ, എന്തൊക്കെ മസാലകൾ ചേർക്കണം, എല്ലാം നമ്മളെ വീഡിയോയിലുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അതെങ്ങനെ പാചകം ചെയ്യണമെന്നുള്ള പോയി നോക്കല്ലേ. നമുക്ക് Palak curry ഉണ്ടാക്കാൻ ആദ്യം നമുക്ക് പരിപ്പൊന്ന് വേവിച്ചെടുക്കണം. അപ്പം അതുപോലുള്ളൊരു കുക്കർ എടുത്ത് അടുപ്പത്ത് വെക്കുക. അതിനുശേഷം അരമണിക്കൂർ പൊതിർത്തിട്ട പരിപ്പാണ് ഇത്, നമുക്ക് വേവിച്ചെടുക്കണം. ഇതിലുള്ള വെള്ളം കംപ്ലീറ്റ് ഊറ്റിയതിന് ശേഷം പരിപ്പ് മാത്രം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് ശേഷം ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി അത് ഏഡ് ചെയ്ത് കൊടുക്കുക. ഒരര സ്പൂണ് ഉപ്പ് അത് ഏഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേവിക്കാനുള്ള പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് നമുക്കൊരു 2 വിസിൽ ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. മൊത്തം 2 വിസിൽ ഹൈ ഫ്ലെയിമിൽ നമ്മളെ പരിപ്പ് വേവിച്ചെടുത്തിക്കണം. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കുക. നമ്മൾ പരിപ്പ് വേവിച്ച കുക്കർ മാറ്റി വെച്ചതിന് ശേഷം ഇതേമാതിരിയുള്ള ഒരു കടായി എടുത്ത് അടുപ്പത്ത് വെക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കുക. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് ഒരു അര സ്പൂണ് കടുക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു അര സ്പൂണ് ചെറിയ ജീരകം അതും ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ വേണ്ടി ഒരു വറ്റൽമുളക് 2 പീസാക്കിയിട്ട് അതും ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കായം അതും ആഡ് ചെയ്ത് കൊടുക്കുക. വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അതും ആഡ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. വെളുത്തുള്ളി മൂത്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു സവാള ചെറുതാക്കി അരിഞ്ഞത്, അതുപോലെ 3 പച്ചമുളക് അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക.
ഇതിന് ശേഷം നല്ലോണം മൂപ്പിച്ചെടുക്കുക. ഉള്ളി നല്ലോണം വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്കുള്ള മസാല ചേർത്ത് കൊടുക്കാം. അര സ്പൂണ് മഞ്ഞൾപ്പൊടി അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു അര സ്പൂണ് കാശ്മീരി മുളക് പൊടി അത് ആഡ് ചെയ്ത് കൊടുക്കുക. അതേ അളവിൽ അര സ്പൂണ് മല്ലിപ്പൊടി അത് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ പാകത്തിനുള്ള ഉപ്പ്, നമ്മൾ പരിപ്പിൽ ഉപ്പിട്ടിക്കണ്, അതിപ്പോൾ പാകത്തിനുള്ള മാത്രം ഇതിലിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക. ഈ മസാലൻ്റെ പച്ച മണം മാറുന്ന വരെ ലോ ഫ്ലെയിമിൽ തീയിടുക, തീ വെക്കുക, നല്ലോണം ഇളക്കി കൊടുക്കുക. നമ്മൾ ചേർത്ത മസാലൻ്റെ പച്ച മണം മാറുന്ന സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് 2 തക്കാളിയാണ്, അത് ചെറുതാക്കി അരിഞ്ഞത്, അത് ആഡ് ചെയ്ത് കൊടുക്കുക. അത് ലേശം വെള്ളം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിങ്ങാനി ഒരു 2 മിനിറ്റ് മൂടി വെച്ചിങ്ങാനി വേവിച്ചെടുക്കണം. ഒരു 3 മിനിറ്റ് നമ്മൾ അടച്ച് വെച്ചിങ്ങാനി വേവിച്ചിക്കണ്. ഇതാ തക്കാളിയൊക്കെ നല്ലോണം വെന്തിക്കണ്. ഇനി നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ തക്കാളിയൊക്കെ ഒന്ന് ഈ കയ്യിൽ വെച്ച് കഴിഞ്ഞൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം നമുക്ക് Palak ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് 2 പിടി പാലക്കാണ്, ഇത് ചെറുതാക്കി അരിഞ്ഞ് വെച്ചതാണ്. ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. Palak ചേർത്തതിന് ശേഷം നല്ലോണം അവിടെ ഇളക്കി കഴിഞ്ഞ് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ Palak കംപ്ലീറ്റ് ഒന്ന് ഒതുങ്ങിയതിന് ശേഷം നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച പരിപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആ വെള്ളത്തോടെ കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പരിപ്പ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നാക്കി ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. മല്ലിയിലയും ചേർത്തതിന് ശേഷം നമുക്ക് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പം ജസ്റ്റ് ഒരു മിനിറ്റോളം ഒന്ന് അടച്ച് വെക്കുക. ഇതാ തുറക്കണ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ തുറന്ന് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക.
ഇതിൽ ലേശം ഉപ്പ് കുറവുണ്ട്. നമുക്ക് ലേശം കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു അര സ്പൂണും കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ ഇത് നമുക്ക് ഇറക്കി വെക്കുക. ഇത് ഏകദേശം ആയിക്കണം. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പികളൊക്കെ നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങൾ താഴത്തെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.